ഇന്നലെ സ്വർണവിലയിൽ നേരിയ കുറവുണ്ടായെങ്കിലും ഇന്ന് വീണ്ടും വില കുതിച്ചുയർന്നു. ഒറ്റയടിക്ക് 840 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ചരിത്രത്തിൽ ആദ്യമായി സ്വർണവില 62,000 കടന്ന് മുന്നേറി. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 62,480 രൂപയാണ്. ഒരു ഗ്രാം 22 ക്യാരറ്റ് സ്വർണത്തിന് 105 രൂപ വർദ്ധിച്ച് 7,810 രൂപയിലെത്തി. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന് 90 രൂപ വർദ്ധിച്ച് 6,455 രൂപയായി ഉയർന്നു. അപൂർവമായി ഇത്രയും വർധനവ് ഒരു ദിവസം സ്വർണവിലയിൽ രേഖപ്പെടുത്താറുള്ളൂ. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് 320 രൂപ കുറഞ്ഞ് 61,640 രൂപയായത് സ്വർണം വാങ്ങുന്നവർക്ക് അല്പം ആശ്വാസമായിരുന്നുവെങ്കിലും ഇന്ന് ആശങ്കയായത് മാറി. രൂപയുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞതാണ് സ്വർണ്ണവില വർധനയ്ക്ക് കാരണം. ഡോളറിനെതിരെ രൂപയുടെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലവാരമായ 87.18-ലെത്തിയിരുന്നു. ട്രംപ് ഭരണകൂടം താരിഫ് നടപടികൾ താൽക്കാലികമായി നിർത്തിയത് ആഗോള വിപണിയിൽ സ്വർണത്തിന് തിരിച്ചടിയായെങ്കിലും ഇവിടെ വില വർദ്ധിക്കാൻ കാരണമായത് രൂപയുടെ മൂല്യമിടിഞ്ഞതാണ്. സംസ്ഥാനത്തെ വെള്ളി വിലയിൽ ഇന്ന് മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ഒരു ഗ്രാം വെള്ളിയുടെ വില 106 രൂപയും ഒരു കിലോഗ്രാം വെള്ളിയുടെ വില 1,07,000 രൂപയുമാണ്. അതേസമയം വ്യത്യസ്തമായ മാറ്റമാണ് വിപണിയിൽ സംഭവിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില കുറഞ്ഞിരുന്നു. ഇന്ന് മറിച്ചാണ് സംഭവിച്ചത്. മാത്രമല്ല, ഡോളറിന്റെ മൂല്യത്തിന് ഇടിവ് വന്നു. ഇന്ത്യൻ രൂപ നേരിയ തോതിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ബിറ്റ്കോയിൻ വില കൂപ്പുകുത്തി. അതേസമയം 18 ക്യാരറ്റ് സ്വർണത്തിനും ഇന്ന് വില കൂടിയിട്ടുണ്ട്. ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച് 6,455 രൂപയായി ഉയർന്നു. വെള്ളിയുടെ വിലയിൽ കേരളത്തിൽ മാറ്റമില്ല. ഗ്രാമിന് 104 എന്ന നിരക്കിൽ തുടരുകയാണ്. വെള്ളിയുടെ വില ഏറ്റവും ഉയർന്ന നിരക്കിലാണിപ്പോൾ. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2,821 ഉയർന്നിട്ടുണ്ട്. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക അധികം ഇറക്കുമതി ചുങ്കം ചുമത്തിയതാണ് വിപണിയിലെ ആശങ്കയ്ക്ക് കാരണം. കാനഡയും മെക്സിക്കോയും തിരിച്ച് ചുങ്കം ചുമത്താനും തീരുമാനിച്ചു. ഇതോടെ ചുങ്കപ്പോര് ശക്തമാകുമെന്ന തോന്നലുണ്ടാക്കി. അതേസമയം ചർച്ചകൾക്ക് ശേഷം ഒരു മാസത്തേക്ക് അമേരിക്കയുടെ തീരുമാനം നീട്ടിയിട്ടുണ്ട്. അതായത് ചുങ്കപ്പോരിൽ നേരിയ ആശ്വാസമുണ്ടെന്നർത്ഥം. ഇന്ന് ഒരു പവൻ സ്വർണ്ണ ആഭരണം വാങ്ങുന്നവർക്ക് 68,000 രൂപ വരെ ചിലവ് വന്നേക്കാം. 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്കിംഗ് ചാർജും ചേരുമ്പോഴാണ് ഈ വിലയിലേക്ക് എത്തുക. ഡിസൈൻ കൂടുതലുള്ള ആഭരണങ്ങളാണ് വാങ്ങുന്നതെങ്കിൽ പണിക്കൂലി ഇനിയും കൂടും. പുതിയ സാഹചര്യത്തിൽ ആഭരണ വിൽപ്പനയിൽ കുറവ് വന്നേക്കുമെന്ന് കരുതുന്നു. ഡോളർ സൂചിക 108-ലേക്ക് താഴ്ന്നിട്ടുണ്ട്. ഇന്ത്യൻ രൂപ 87 എന്ന നിരക്കിലേക്ക് എത്തി. ക്രൂഡ് ഓയിൽ ബ്രന്റ് ഇനം ബാരലിന് $75 താഴ്ന്നു. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ്കോയിൻ വില 1 ലക്ഷമായി. നേരത്തെ $1,09,000 വരെ ഉയർന്നിരുന്നു. ഇത് ഒരു പവൻ പഴയ സ്വർണം വിൽക്കുന്നവർക്ക് 60,000-ന് മുകളിൽ സംഖ്യ ലഭിക്കും. അതേസമയം UAEയുമായുള്ള സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിലെ പഴുതുകൾ ഉപയോഗിച്ച് രാജ്യത്തേക്ക് വലിയ തോതിൽ സ്വർണം അനധികൃതമായി കടത്തുന്നത് തടഞ്ഞ കേന്ദ്രം. കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിലാണ് ഏറെ നാളുകളായി ഉയർന്ന ആരോപണത്തിന് കേന്ദ്രം പരിഹാരം കണ്ടത്. കരാറിന്റെ ഭാഗമായി പ്ലാറ്റിനം അയിരുകൾ ഇറക്കുമതി ചെയ്യുന്നതിലടക്കം ഗുരുതരമായ അഴിമതികളുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നിരുന്നു. 2022 മെയ് മാസത്തിൽ കരാർ ഒപ്പിട്ടതിനു ശേഷം ഇന്ത്യ 24,000 കോടി രൂപയുടെ പ്ലാറ്റിനം അയിരുകൾ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇതിൽ 90%-ലധികം യഥാർത്ഥത്തിൽ സ്വർണമായിരുന്നു. നികുതി രേഖകൾ ഇത് വ്യക്തമാക്കുന്നുവെന്നും ജയറാം രമേശ് പറഞ്ഞു. 2024 ബജറ്റ് വരെ പ്ലാറ്റിനം അയിരുകളുടെ ഇറക്കുമതി തീരുവ 8.15% സ്വർണത്തിന്റെ തീരുവ ഇതിനേക്കാൾ ഏറെ ഉയർന്നതായിരുന്നു. ഈ സാഹചര്യത്തിൽ പ്ലാറ്റിനം ലോഹക്കൂട്ട് ആയി സ്വർണം വലിയ തോതിൽ രാജ്യത്തേക്കെത്തി. നിയമപ്രകാരമുള്ള പ്ലാറ്റിനം ചേർത്തതാണ് കൊണ്ടുവരുന്നത് എന്നതിനാൽ ഇത് നിയമവിരുദ്ധവുമല്ല. News desk, Keralakaumudi.